രാജ്യസഭാ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് ജോസ് കെ മാണി മുഖ്യമന്ത്രിക്കൊപ്പം എത്തിയാണ് പത്രിക നൽകിയത്. അലമീൻ നൽകും കൂടുതൽ വിവരങ്ങൾ. അലമീൻ, ജോസ് കെ മാണിക്കായി കേരള കോൺഗ്രസ് എമ്മിനായി സി പി ഐ എം വലിയ വിട്ടുവീഴ്ചയാണ് ചെയ്തത്. സി പി ഐക്കും കൊടുത്തു, കേരള കോൺഗ്രസ് എമ്മിനും കൊടുത്തു. ഇപ്പോൾ പത്രിക സമർപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യവും ഒപ്പമുണ്ടെന്ന സന്ദേശമല്ലേ ഇത്?
അങ്ങനെ തന്നെ വേണം വായിച്ചെടുക്കാൻ സുജയ. അല്പസമയം മുമ്പാണ് ജോസ് കെ മാണി നിയമസഭാ സെക്രട്ടേറിയറ്റിലെത്തി വരണാധികാരി കൂടിയായിട്ടുള്ള സ്പെഷ്യൽ സെക്രട്ടറിക്ക് മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഇടതുമുന്നണിയിലെ ചില നേതാക്കളും അദ്ദേഹത്തെ അനുഗമിക്കുകയും ചെയ്തിരുന്നു. ഇടതുമുന്നണിയുടെ മറ്റൊരു സ്ഥാനാർത്ഥിയായിട്ടുള്ള സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പി പി സുനീർ അല്പസമയത്തിനകം നിയമസഭയിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം ജോസ് കെ മാണി പറഞ്ഞത് ലോക്സഭയിൽ ഉൾപ്പെടെ പ്രതിപക്ഷത്തിന്റെയൊക്കെ സംഖ്യ എണ്ണം ദുർബലമാണ്, അതുകൊണ്ടൊരു പ്രാദേശിക പാർട്ടി എന്നതിനപ്പുറത്തേക്ക് ഭാരിച്ച ഉത്തരവാദിത്തം ദേശീയ തലത്തിൽ ചെയ്തു തീർക്കാനുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് കർഷകർക്ക് വേണ്ടിയായിരുന്നാലും ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നാലും തന്റെ ഭാഗത്തുനിന്നുണ്ടാകും. മറ്റ് പ്രാദേശിക കക്ഷികളെ കൂടി ഒരുമിപ്പിച്ചുകൊണ്ട് കേന്ദ്ര നയങ്ങൾക്കെതിരെ പോരാടാൻ ശ്രമിക്കുമെന്ന് കൂടി ജോസ് കെ മാണി പറയുകയും ചെയ്തു. ഏതായാലും അല്പസമയത്തിനകം ഇടതുമുന്നണിയിലെ മറ്റൊരു സ്ഥാനാർത്ഥിയായ പി പി സുനീറും നിയമസഭയിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഹാരിസ് ബീരാൻ ഇന്നലെ തന്നെ നിയമസഭയിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. സുജയ.
ഓക്കെ അലമീൻ.